അഡീനിയങ്ങളെല്ലാം നമ്മൾ ടോപ്പ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് സാഫൊക്കെ തേച്ച് കൊടുത്ത് ഇതാക്കുകയാണ്. അപ്പം നിറയെ കൊല കുത്തി പൂക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അത് ഈ അഡീനിയംസൊക്കെ നമ്മൾ അതേപോലെ ചെയ്യാൻ പോവാണ് കേട്ടോ. സാഫാണിത്. ഇതാ അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കട്ട് ചെയ്യുന്ന വീഡിയോ നമുക്ക് എത്രത്തോളം സക്സസ് ആവും ഇതെടുക്കാൻ എന്നുള്ളത് നോക്കട്ടെ. അപ്പം നമ്മൾ ഇത്തവണ അത് താത്തി കട്ട് ചെയ്യാണ് കേട്ടോ. കണ്ടോ, കട്ട് ചെയ്ത് കൈയോടെ തന്നെ നമ്മൾ സാഫും പരട്ടി കൊടുക്കുകയാണ്. എല്ലാം നമ്മൾ ഇത്തവണ താത്തി മുറിച്ചെടുക്കുന്നുണ്ട്. എല്ലാം നല്ല ഹൈറ്റിൽ പോയി. അതുകൊണ്ട് നമ്മളൊക്കെ സൈസെല്ലാം കുറയ്ക്കാം, ഉയരെല്ലാം കുറയ്ക്കാം. ആ പശയോട് കൂടി തന്നെ നമ്മൾ സാഫ് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ടോപ്പെല്ലാം കട്ട് ചെയ്തിട്ട് കാണിക്കാം.
അപ്പം നമ്മളിത് മൂന്നാഴ്ച മുമ്പ് കട്ട് ചെയ്ത് വെച്ച അഡീനിയങ്ങൾക്ക് ഇല വന്നതാണ്. ഇപ്പുറത്തുള്ളത് ഒരാഴ്ചയായിട്ടുള്ളൂ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് രണ്ടാഴ്ചയായത്. ഇത് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ താഴെയുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ മൂന്ന് സ്റ്റേജിലായിട്ടുള്ള അതുകളുണ്ട്. അപ്പോൾ ഇതിലെല്ലാം പെട്ടെന്ന് ഫ്ലവർ ചെയ്യും. അപ്പോൾ അതാ ഈ ഫ്ലവറുള്ളൊരു കൊമ്പ് എനിക്ക് വെട്ടാൻ തോന്നിയില്ല, അത് കാരണം വെട്ട് വെട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം വെട്ടിക്കഴിഞ്ഞ് അത് നിരത്തി വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ. ഇപ്പോൾ ഏറ്റവും മുകളിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്നാഴ്ച കഴിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കും. പൂത്തതിന് ശേഷം ബാക്കി കാണിക്കാം.